ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ എൻ്റെ യാത്ര നേരെ കാറ്റാടിക്കടവ് വ്യൂ പോയിന്റിലേക്ക് കേട്ടോ. വണ്ണപ്പുറത്തിനടുത്ത് സ്ഥിതി ചെയ്യുന്ന ഒരു അടിപൊളി സ്പോട്ടാണ് ഈ Kattadikadavu വ്യൂ പോയിന്റ്. ഇപ്പോൾ രാവിലെ ഞാൻ എറണാകുളത്ത് നിന്ന് നേരെ വണ്ണപ്പുറമല്ല, ആദ്യം നേരെ നമ്മൾ എറണാകുളത്ത് നിന്ന് മൂവാറ്റുപുഴ വന്നു. മൂവാറ്റുപുഴ നിന്ന് നേരെ വണ്ണപ്പുറത്തായിരുന്നു കേട്ടോ. വണ്ണപ്പുറത്ത് നിന്ന് ഏകദേശം ഒരു 2 കിലോമീറ്റർ 3 കിലോമീറ്റർ ഉള്ളൂ കേട്ടോ ഈ കാറ്റാടി കടവ് വ്യൂ പോയിന്റിലേക്ക്. നല്ല അടിപൊളി സ്പോട്ടാണ്. ഇതിനു മുമ്പ് ഞാൻ ഒരു പ്രാവശ്യം പോയിട്ടുണ്ട് കേട്ടോ, ആ സ്പോട്ടിൽ പോയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ യാത്ര അങ്ങോട്ടാ കേട്ടോ. നേരെ മൂവാറ്റുപുഴ വന്ന് മൂവാറ്റുപുഴ നിന്നാണ് ഭക്ഷണമൊക്കെ കഴിച്ചത്. മൂവാറ്റുപുഴ നിന്ന് ഇഡ്ഡലി ഷോപ്പിൽ നിന്നൊരു ഹോട്ടലിൽ കയറിയിട്ടോ ഭക്ഷണം കഴിച്ചത്. നല്ല അടിപൊളി ഫുഡായിരുന്നു. അപ്പോൾ ഇത് ഈ ഒരു ഹോട്ടൽ എനിക്ക് റെഫർ ചെയ്ത് തന്നത് നമ്മുടെ സുഹൃത്ത് വിജയശേട്ടൻ കേട്ടോ. എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന വിജയശേട്ടനാണ് ഒരു ഹോട്ടൽ റെഫർ ചെയ്ത്. നല്ല അടിപൊളി ഹോട്ടലാട്ടോ. മൂവാറ്റുപുഴക്കൊക്കെ ആരെങ്കിലും പോകുന്നുണ്ടെങ്കിൽ ആ ഹോട്ടലിൽ കയറി കഴിച്ചു നോക്കാം കേട്ടോ. നല്ല അടിപൊളി ഫുഡാണ്. അപ്പം നേരെ നമ്മൾ വണ്ണപ്പുറത്തേക്കാട്ടോ ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവിടുന്ന് Idukki യിലേക്ക് ഏകദേശം 50 കിലോമീറ്റർ ഉണ്ട്. ഈ റൂട്ട് നമുക്ക് മൂന്നാറും പോട്ടോ, നേര്യമംഗലം പോയി ചാടി ഈ റൂട്ടിൽ നല്ല അടിപൊളി റൂട്ടാണ്. കോതമംഗലം വഴി പോകുന്നതിനേക്കാളും ഇപ്പം അവിടെ റോഡ് പണിയൊക്കെ നടക്കുന്നുണ്ട്. നമുക്ക് ഈ റൂട്ടും വേണമെങ്കിൽ സജസ്റ്റ് ചെയ്യാം കേട്ടോ. നല്ല അടിപൊളി റൂട്ടാട്ടോ അത്. ഇപ്പം നല്ല റോഡൊക്കെ അടിപൊളിയാക്കിയിട്ടുണ്ട്. അങ്ങോട്ട് എങ്ങനെയാണെന്ന് അറിയില്ല, നമുക്ക് എന്തായാലും പോയി നോക്കാം. നമുക്ക് വണ്ണപ്പുറമൊക്കെ കയറി കാറ്റാടിക്കടവ് വ്യൂ പോയിന്റും കയറി അങ്ങോട്ട് കുറച്ച് സ്ഥലങ്ങളൊക്കെ എക്സ്പ്ലോർ ചെയ്യാനുള്ള പരിപാടിയിലൊക്കെ കേട്ടോ രാവിലെ ഇറങ്ങിയത്. പോകുന്നവർക്ക് കുറേ കാഴ്ചകളൊക്കെ കാണാം. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും അതുപോലെ തന്നെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കാം കേട്ടോ, ചെയ്യാത്തവരുണ്ടെങ്കിൽ. ഇപ്പോൾ vannappuram എത്തി കഴിയുമ്പം അത് നേരെയുള്ള വഴിയാട്ടോ പോകുന്നത്, റൈറ്റിലേക്കുള്ള വഴിയല്ല കേട്ടോ. ഈ ഒരു റൂട്ടാണ് നമുക്ക് കയറേണ്ടത്. ഈ ഒരു റൂട്ട് അത്യാവശ്യം നല്ല ഹില്ലാട്ടോ, കുത്തനായിട്ടുള്ള കയറ്റിട്ടത്. ഈ ഒരു ലൊക്കേഷനായിട്ട് നമുക്ക് നടന്നു പോകണ്ടേ. ഇതാണ് നമ്മൾ കയറി വന്ന വഴി, ഇത് പോകാനുള്ള വഴി കേട്ടോ. കാറ്റാടിക്കടവ് വ്യൂ പോയിന്റിലേക്ക് കേട്ടോ ഈ കാണുന്ന കേട്ടോ. ഈ വഴി അങ്ങോട്ട് കയറി പോകണം. ഇവിടുന്ന് റുപ്പി വെള്ളം വാങ്ങാം, വെള്ളം വാങ്ങിയിട്ട് വേണം നമുക്ക് പോകാൻ കേട്ടോ. പിന്നെ ഇവിടുന്ന് ഏകദേശം 1.5 കിലോമീറ്റർ ട്രക്കിങ് കേട്ടോ, നടന്നു പോകണം. അപ്പം നമ്മൾ കയറി വന്ന വഴിയായിട്ടത് ഈ വഴി അങ്ങനെ പോകേണ്ടത്. അത്യാവശ്യം ഈ റൂട്ടിലൊക്കെ കോൺക്രീറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അങ്ങോട്ട് പോകുമ്പം എങ്ങനെയാണെന്ന് അവസ്ഥ അറിയില്ല. അന്ന് വന്നപ്പം ഫുള്ള് കല്ലായിരുന്നു കേട്ടോ. കുറച്ച് ഏരിയ വരെ കോൺക്രീറ്റ് ഉണ്ട്, പിന്നെ അങ്ങോട്ട് കല്ലായിരുന്നു. പോകുന്ന വഴിക്ക് കാണാം കേട്ടോ ബാക്കി. ഇത് അവിടം വരെ ടാറിങ് ഉള്ളു കേട്ടോ. അവിടെ നിന്ന് ഇങ്ങോട്ട് ടാറിങ് ഇല്ല, ചെറിയ റോഡാണ്. അത് ജീപ്പ് കയറി പോയിട്ടുണ്ട് കേട്ടോ. കാണാൻ പറ്റുന്നുണ്ടോ? കല്ലൊക്കെ ഇളകിയിരിക്കുന്നു. വണ്ടി സ്ലിപ്പായതിൻ്റെ പാടാട്ടത്. ഇതൊരു പ്രൈവറ്റ് പ്രോപ്പർട്ടി കേട്ടോ.
ഇവിടെ ഞാൻ കണ്ട കാഴ്ച കാണാം. കുട്ടിക്ക് വെള്ളം കുടിച്ച് വഴിയിലിട്ട് പോയിരിക്കുന്നു. വളരെ മോശം പരിപാടിയായിട്ടത്. ഒന്നാമത് നമ്മൾ വെള്ളം കുപ്പി താഴെ കയറി വരുന്നിടത്ത് തന്നെ ഒരു ബിന്നുണ്ട് കേട്ടോ. കുപ്പി ഇടാൻ വേണ്ടി മാത്രം അവിടെ കൊണ്ടുപോയി റിട്ടേൺ തിരിച്ച് കൊണ്ടുവരിക. ഈ വഴിയിലൊക്കെ നിർത്തി പോകരുത് കേട്ടോ, വളരെ മോശം പരിപാടിയായിരുന്നു. എന്തായാലും ഇനിയിപ്പോൾ 1.5 കിലോമീറ്റർ ട്രക്കിംഗ് ആണ്. കേട്ടോ. ഇവിടെയൊക്കെ സ്ഥലം കേട്ടോ, നമ്മൾ വന്ന വഴിയാണ്. ഇനി പോകേണ്ട വഴിയായിട്ടേ കാണുന്നത്. ഉണ്ടോ, അത്യാവശ്യം നടക്കാനുണ്ട് കേട്ടോ. അപ്പം എന്തായാലും ഇവിടെ കൊക്കോ ഉണ്ട് കേട്ടോ, കൊക്കോ മരങ്ങൾ, കൃഷി ഏരിയ കേട്ടോ. ഇത് പ്രൈവറ്റ് പ്രോപ്പർട്ടിയിൽ കൂടിയായിട്ടാണ് നമ്മളങ്ങോട്ട് പോകുന്നത്. റോഡ് ചുരുങ്ങി ചുരുങ്ങി ചെറിയ വഴിയായി മാറി കേട്ടോ. അതിന് ചെറിയ വഴിയാണ്, വഴിയല്ല ഇത് റോഡുണ്ട്. കാട് കയറിയിട്ട് വണ്ടി വരാത്തതുകൊണ്ട് ചെറിയ വഴി പോലെ ആയതാട്ടോ. ഇനി വലിയ കയറ്റമൊന്നുമില്ല കേട്ടോ, ഇനി കാണുമ്പോൾ ലെവലിലാണ്. ചെറിയ കട കേട്ടോ, വെള്ളം കാര്യങ്ങളൊക്കെ കിട്ടും കേട്ടോ. ഈ കാണുന്നത് കൊക്കോമരം കേട്ടോ. ഇത് കാപ്പി കേട്ടോ. ആ കാണുന്നത് കൊക്കോമരമാണ്. ഇതിനകത്ത് കൃഷിയൊക്കെ കേട്ടോ, അവിടെ കൃഷിയൊക്കെ ഉണ്ട് ഇതിനകത്ത്. ഇത് വ്യക്തിയുടെ സ്ഥലം കേട്ടോ ഇത്. ഇനി നടക്കാനുണ്ട് കുറച്ചും കൂടി. നല്ല തണുത്ത അന്തരീക്ഷവും കാടും അതുപോലെ തന്നെ നല്ല മറ്റേ ചീവീടിൻ്റെ ശബ്ദമൊക്കെ കേട്ടിങ്ങനെ യാത്ര കേട്ടോ, വൈബാണ്. അത് സോളോ കേട്ടോ. എൻ്റെ മിക്ക യാത്രകളും ഞാൻ ഒറ്റയ്ക്കായിരിക്കും കേട്ടോ. അതാണ് എപ്പോഴും നല്ലത് കേട്ടോ. കാരണമല്ല, ഞാൻ എപ്പോഴാണ് തിരിച്ചു പോകുന്നൊരു ക്ലാരിറ്റി ഇല്ല. ചിലപ്പോൾ രാത്രിയൊക്കെ ആവും കേട്ടോ. അപ്പോൾ ഒരാളും കൂടി കൂട്ടി വന്നു കഴിഞ്ഞാൽ പ്രശ്നം, അവർക്കൊരു ടൈം ലിമിറ്റേഷനൊക്കെ ഉണ്ടാവും. അതുകൊണ്ട് ഞങ്ങൾ പൊതുവെ ആരും കൂട്ടാറില്ല. അതുപോലെ തന്നെ ഒറ്റയ്ക്കാണ് എപ്പോഴും നല്ലത് കേട്ടോ. നമ്മൾ നമ്മളെ കാര്യം മാത്രം നോക്കിയാൽ മതി. പിന്നെ ഇടയ്ക്ക് കൂട്ടുകാരെന്നിട്ട് റൈഡ് പോകാം കേട്ടോ. ഞാനിപ്പോൾ നടന്ന് ഏകദേശം മുകളിൽ എത്താറായി കേട്ടോ. ഇവിടുത്തെ ഒരു വ്യൂ പോയിന്റ് കാണാൻ പറ്റുന്നുണ്ട്. കുറച്ചും കൂടി പോകണം കേട്ടോ. സമയം കിടി ഏരിയ കേട്ടോ. ഇവിടെ വരണമെങ്കിൽ ലൊക്കേഷനൊക്കെ ഒന്ന് നോട്ട് ചെയ്ത് വെച്ചോട്ടോ. Kattadikadavu വ്യൂ പോയിന്റ് എന്ന് ഗൂഗിൾ മാപ്പിൽ അടിച്ചു കഴിഞ്ഞാൽ കറക്റ്റ് ഈ ഒരു ലൊക്കേഷൻ എത്താൻ പറ്റും കേട്ടോ. താഴെ വരെ വരാൻ പറ്റുള്ളൂ. അവിടെ റോഡിൽ വണ്ടി പാർക്ക് ചെയ്യാം. ഇത് 1.5 കിലോമീറ്റർ ഇതുപോലത്തെ ട്രക്കിങ് കേട്ടോ. ഇതൊരു വ്യൂ പോയിന്റിലേക്ക് ഉള്ള വഴി കേട്ടോ.
ഇവിടെ ഒരു പാറയുണ്ട് ചെറിയ. ഇവിടെ കുറേ പ്ലാസ്റ്റിക് കുപ്പിയൊക്കെ ഇട്ടിരിക്കുന്നുണ്ടോ ഫുള്ളും. അതൊക്കെ ഞാൻ കഴിഞ്ഞ നേരത്തെ പറഞ്ഞ പോലെ ഭയങ്കര മോശം കേട്ടോ. നല്ലൊരു അടിപൊളി സ്ഥലത്ത് ഇതുണ്ടോ, മൊത്തം പ്ലാസ്റ്റിക് കുപ്പിയൊക്കെ നിറച്ചിട്ടിരിക്കുക കേട്ടോ. ഈ താഴെട്ട് കുത്തനെ ഇറങ്ങണം കേട്ടോ അത്. ഹായ് ഗൈസ്, അപ്പം നമ്മൾ നടന്നപ്പോൾ ഫസ്റ്റത്തെ വ്യൂ പോയിന്റിലേക്ക് എത്തി കേട്ടോ. കണ്ടോ, കാണിച്ചു തരാം കേട്ടോ. ഉണ്ടോ ഒരു പാറ കേട്ടോ. അതേ ബാഗൊക്കെ കൊണ്ട് അവിടെ വെച്ചിട്ടുണ്ട്. ഇവിടുത്തെ ഒരു Viewpoint കാണിച്ചു തരാം കേട്ടോ. ആ പാറയിൽ പോകാനുള്ളതാണ്, നമുക്ക് കറങ്ങി തിരിഞ്ഞ് പോകണം കേട്ടോ. ഉണ്ടോ, ഒരു രക്ഷയല്ല, വൈബ് എന്ന് പറഞ്ഞാൽ അടിപൊളി. ഉണ്ടോ, മേഘങ്ങളൊക്കെ നമുക്കിവിടുന്ന് ഇങ്ങനെ തൊട്ടടുത്ത് കാണുന്നവരെ കാണാം കേട്ടോ. കണ്ടോ, ഒരു രക്ഷയില്ല കേട്ടോ, അടിപൊളി Viewpoint ആണ് കേട്ടോ. ഇനി തിരിച്ച് നമ്മൾ ഇതേ ഈ വഴിനെ തിരിച്ച് മുകളിലോട്ട് കയറി പോകണം. എന്നിട്ട് ഈ ഒരു പാറ ഉണ്ടോ, ഈ പാറയുടെ മുകളിൽ കയറാനുണ്ട് കേട്ടോ. അവിടെ നിന്നൊരു വ്യൂ ഉണ്ട് കേട്ടോ. ഇപ്പം നേരെ നമുക്ക് അങ്ങോട്ട് പോകാം കേട്ടോ. ഞാനിപ്പോൾ തിരിച്ചു വന്നത് അടുത്ത വ്യൂ പോയിന്റിലേക്ക് പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. എന്താ അടുത്തൊരു ചെറിയൊരു Viewpoint ആയിട്ടിത്. എന്താ നമ്മൾ താഴെ കണ്ട സെയിം വ്യൂ തന്നെയാണ്, വേറൊരു ആംഗിളിൽ നിന്ന് കാണാം കേട്ടോ. ആദ്യം നമുക്കിത് ഇവിടെ പോകാം. കണ്ടോ, ഈ പാറയുടെ മുകളിൽ നോക്കിയാൽ നമ്മൾ നേരത്തെ പോയ സ്ഥലം ഇതാട്ടോ. ആ താഴെ കാണുന്നതാണ് അവിടെ ആയിട്ട് നമ്മൾ നേരത്തെ പോയ. ഇവിടെ നോക്കിയാൽ രക്ഷയില്ല കേട്ടോ. എന്താ വൈബ്. ഇവിടെ ഒന്നും ഒരൊറ്റ ആളില്ല കേട്ടോ, ഞാൻ ഒറ്റയ്ക്കേ ഉള്ളൂ. നല്ല വെയിലായിട്ടുണ്ടായിരുന്നു കേട്ടോ. നമുക്കിനിയിപ്പോൾ ആ പാറയും കൂടി കയറണം കേട്ടോ. ആ കാണുന്ന പാറയിൽ പാറ ഉണ്ടോ, അതാ ടാറ് കൊക്കേട്ടാ. ഇവിടെ കവറിങ് ഒന്നുമില്ല, അപ്പോൾ ഇങ്ങോട്ട് വരുന്നവർ സൂക്ഷിച്ചു കൈകാര്യം ചെയ്യണം കേട്ടോ. ഉണ്ടോ ടാറ് കൊക്കെന്ന് പറഞ്ഞാൽ ഉണ്ടോ, അടാറ് കൊക്ക കേട്ടോ. കാണിച്ചിട്ട് ഇത് പാറയുടെ എൻഡാണ് കണ്ടോ. നല്ല അടാറ് കൊക്ക കേട്ടത്. ഒരു രക്ഷയില്ല കേട്ടോ, വൈബ് കേട്ടോ. ഇവിടെ ഒരൊറ്റ കുഞ്ഞില്ല കേട്ടോ. ഇവിടെ ഞാൻ ഒറ്റയ്ക്കേ ഉള്ളൂ. ഇപ്പം നിലവിൽ ഞാൻ ഒറ്റയ്ക്കേ ഉള്ളൂ. ഇവിടെ ഉണ്ടോ നീലാകാശം പച്ചക്കടലും. ഇപ്പം അടുത്ത സ്ഥലത്തേക്കുള്ള ട്രക്കിങ് കേട്ടോ. അത് കാടും മലയൊക്കെ കയറി പോകണം കേട്ടോ. കണ്ടോ, പിന്നെ ഇവിടെ ഒരു Viewpoint ഉണ്ടോ, കാണിച്ചു തരാം കേട്ടോ. അത് അടുത്തൊരു പാറയത്തെ ഈ പാറയിലെ Viewpoint കാണിച്ചു തരാം കേട്ടോ. ഇവിടെ അത്യാവശ്യം കൈവരിയൊക്കെ പണിതിട്ടുണ്ട് കേട്ടോ. കണ്ടോ, ഇത് താഴ്ന്ന് കണ്ട സെയിം പാറയാണ് കേട്ടോ. ഇതേ ആ പാറ കാണാം. ഇവിടുന്ന് കുറച്ചും കൂടി നമുക്ക് വിശാലമായിട്ട് കാണാം കേട്ടോ. വാ, ഒരു രക്ഷയില്ല കേട്ടോ. കാറ്റ് വീശുന്നുണ്ട് കേട്ടോ. നല്ല വെയിലുണ്ട്, അതുപോലെ തന്നെ നല്ല കാറ്റ് വീശുന്നുണ്ട്. നമ്മൾ വന്ന വഴിയായിട്ടാണ് കാണുന്നത്. നമ്മളിനി അടുത്ത സ്ഥലത്തേക്കാട്ടോ പോകുന്നത്. ചെറുതായിട്ടൊന്ന് കുത്തനെ ഇറക്കം ഇറങ്ങണം കേട്ടോ. ഇറക്കം ഇറങ്ങിയിട്ട് വേണം വീണ്ടും ആ മലയിലേക്ക് കയറാൻ വേണ്ടി. ഇവിടെ കണ്ട കുറച്ച് പൂക്കളാട്ടോ, കണ്ടോ, നല്ല രസമല്ലേ കണ്ടോ. എന്താ അങ്ങനെ കുറേ പല ടൈപ്പ് പൂക്കളുണ്ട് കേട്ടോ. കണ്ടോ, ഇവിടെ ഉണ്ട് കേട്ടോ കുറച്ച് പൂക്കൾ. എന്താ വെറൈറ്റി കളേഴ്സ് കേട്ടോ. ഇങ്ങനെ പൂക്കളും കാടിനോട് കഥ പറഞ്ഞ് ഇങ്ങനെ കുന്നും മലയും കയറി നടക്കട്ടോ. ഇതൊക്കെയാണ് എൻ്റെ ഒരു ഹരം എന്നൊക്കെ പറയുന്നത്. നമ്മൾ ഇറങ്ങി വന്ന വഴിയായിട്ടത് എന്താ ഈ ഒരു ഇറക്കം ഇറങ്ങി ഇനി ഇത് ഈ വഴി ഇങ്ങനെ മുകളിലോട്ട് കയറ്റാം കേട്ടോ. മുകളിലോട്ട് കയറി പോകണം കേട്ടോ അടുത്ത മലയിൽ കയറാൻ വേണ്ടി. ചെറിയൊരു പാറയാണ്, ഇതുവഴി അങ്ങോട്ട് കയറി പോകാം മുകളിലോട്ട്. നമ്മൾ കയറി വന്ന ഫസ്റ്റത്തെ Viewpoint കേട്ടോ കാണുന്നത്. കണ്ടോ, ഈ പാറയുടെ മുകളിൽ നിന്നാണ് ഫസ്റ്റ് Viewpoint കേട്ടോ. നമ്മളിത് കറങ്ങിങ്ങനെ പോകട്ടോ. നിങ്ങൾക്ക് പോകേണ്ടത് ഈ പാറയിലേക്ക് കേട്ടോ. അത്യാവശ്യം കുറച്ച് നടക്കാനുണ്ട്. ഈ ഒരു കുന്നിൻ്റെ മുകളിൽ ആണ് കേട്ടോ രണ്ടാമത്തെ Viewpoint. പിന്നെ നമ്മൾ ആദ്യം കണ്ട ചെറിയൊരു Viewpoint കേട്ടോ. ചെറിയ പാറയുടെ അടിയിലുള്ള ഒരു Viewpoint. ഇത് മൂന്ന് സ്ഥലത്ത് നോക്കിയാലും സെയിം വ്യൂ തന്നെ കേട്ടോ നമുക്ക് കിട്ടുന്നത്. പക്ഷേ ചില ആംഗിളിൽ ഒരു പ്രത്യേക മനോഹാരിത നമുക്ക് തോന്നിക്കും. എന്തായാലും ഇനി നേരെ മുകളിലോട്ട് വളരെ ചെറിയ വഴി കേട്ടോ. രണ്ട് സൈഡും ഫുള്ളായിട്ടത് സാധനം ദേഹത്തുണ്ടെന്ന് ചൊറിയാൻ തുടങ്ങും കുറച്ച് കഴിയുമ്പോൾ.
നമ്മൾ ഏകദേശം മുകളിലെത്താറായിട്ടോ. ഇവിടുത്തെ വ്യൂ പോയിന്റ് കാണിച്ചു തരാം കേട്ടോ. അതുപോലെ നമ്മൾ നേരത്തെ കയറി കണ്ടോ ആ മല കാണാൻ പറ്റും. കണ്ടോ അവിടെയായിട്ട് നമ്മൾ കയറി. ഇവിടെ ഇപ്പോൾ ആൾക്കാർ ഒരു രണ്ടുപേരാരോ വന്നിട്ടുണ്ട് കേട്ടോ. നേരത്തെ ഞാൻ വന്ന ടൈമിന് ആരും ഇല്ലായിരുന്നു. ദേ കയറി വരുമ്പോൾ തന്നെ ദേ ഈ സൈഡിലൊരു വ്യൂ നമുക്ക് കാണാൻ പറ്റുന്നുണ്ടോ. വാ, അതുപോലെ തന്നെ അവിടെ ഉണ്ടോ ചെറിയൊരു വാട്ടർ ഫാൾസ് ഉണ്ട് കേട്ടോ. അവിടെ ഉണ്ടോ ഉണ്ടോ അങ്ങ് ലോകം കേട്ടോ. രക്ഷയില്ല കേട്ടോ, അടിപൊളി വ്യൂ. കഴിഞ്ഞിട്ടോ ഇനി അങ്ങോട്ട് പോകണ്ടേ. ഇപ്പോൾ വെള്ളം അത്യാവശ്യമായിട്ട് നമ്മൾ കരുതണം കേട്ടോ. കാരണം നമ്മൾ ഇത്രയും നടന്ന് ഇതിൻ്റെ മുകളിലെത്തുമ്പോഴേക്കും നമ്മുടെ പരിപ്പിളകും. അതുപോലെ നല്ല വെയിലാണ് കേട്ടോ. ഇവിടെ നോക്കി ഈ ഏരിയ മൊത്തം കാണാൻ പറ്റും കേട്ടോ. നോക്കി ഉണ്ടാ കാണിച്ചു തരാം കേട്ടോ. ഒരു രക്ഷയില്ല കേട്ടോ. ഉണ്ടാ താഴെ പോയനെ. നോക്കി ഇനി അങ്ങോട്ടുണ്ട് പോവാം. ഇത് അടിപൊളി സ്പോട്ട് കേട്ടോ. വരാത്തവരൊക്കെ ഉണ്ടെന്ന് വന്ന് നോക്കാം കേട്ടോ. കുറച്ച് നടക്കാനുണ്ട്. നമ്മൾ നടക്കാൻ കഴിവുള്ള ആൾക്കാർക്ക് ഈ ഒരു സ്പോട്ടിലേക്ക് നടന്ന് കയറി വരാം കേട്ടോ. പിന്നെ ഇതിൻ്റെ അപ്പുറത്തെ മല ഞാൻ കാണിച്ചു തരാം കേട്ടോ. അവിടുന്ന് എന്താ ആദ്യത്തെ ഒരു മല കണ്ട് ഇത് രണ്ടാമത്തെ മല ഞാൻ നിൽക്കുന്നത്. ഇതേ ഇവിടുന്ന് അങ്ങോട്ട് മൂന്നാമത്തെ മല കാണിച്ചു തരാം കേട്ടോ. കണ്ടോ, അവിടെ ഒരു വ്യൂ പോയിന്റ് ഉണ്ട്. ഈ ഒരു പാറ ഉണ്ടോ, അവിടെ കയറുന്ന ആ ഏരിയയിൽ നമുക്ക് മൊത്തം കാണാൻ പറ്റും. ഉണ്ട് ഈ പാറ ഇതാ ഇങ്ങനെ നീണ്ട് നിവർന്ന് കിടക്കുക കേട്ടോ. നമ്മൾ വണ്ണപ്പുറത്ത് നിന്ന് വരുമ്പോൾ ഈ പാറയൊക്കെ കാണാൻ പറ്റും കേട്ടോ. ഒരു രക്ഷയില്ല കേട്ടോ. ആകാശത്തൊക്കെ കാർമേ ഇങ്ങനെ നമ്മൾ തൊട്ടു തൊട്ടില്ല എന്ന രീതിയിലാണ് നിൽക്കുന്നത് കേട്ടോ. തുമ്പിയൊക്കെ ഇവിടെ ഇങ്ങനെ പാറി കളിക്കുന്നുണ്ട് കേട്ടോ. പൂമ്പാറ്റ. അതായിട്ട് ഈ ഹില്ല് മലകളൊക്കെ കയറുമ്പോഴുള്ളൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മൾ ഇവിടുത്തെ കാഴ്ചകളുണ്ടല്ലോ, അതൊരു രക്ഷയില്ലാത്ത കാഴ്ചയായിരിക്കും കേട്ടോ.